അപ്പോൾ ഈ ഒരു പാൻ കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു 3 മുട്ട എടുക്കാം. ഈ 3 മുട്ട നമുക്ക് ഈ ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാൻ ഇലക്ട്രിക് ബീറ്ററൊന്നും ഇല്ലാതെയാണ് ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ ഓവൻ ഇല്ലാതല്ലേ ഇത് ചെയ്യുന്നത്. അപ്പം ഈ ഒരു കേക്ക് ബാറ്റർ റെഡിയാക്കുന്നതും ബീറ്റർ ഇല്ലാതെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതേ 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് ഞാൻ അതേ പൊട്ടിച്ചൊഴിച്ചു. ഈ മുട്ടയിലോട്ട് തന്നെ നമുക്കിത് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഈ മുട്ടയ്ക്കകത്ത് തന്നെ ഉപ്പിട്ടിട്ട് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇനി എല്ലാവരുടെ കയ്യിലും ഈ ബലൂൺ വിസ്ക് കാണണമെന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഫോർക്ക് ഉപയോഗിച്ചത്. ഇപ്പോൾ ഇത് മിക്ക വീടുകളിലും കാണുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതേ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാൻ എന്തായാലും ഇത് 1 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. 1 മിനിറ്റ്, കറക്റ്റ് 1 മിനിറ്റ് ആയപ്പോൾ ഇത് ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് പഞ്ചസാര. ഞാൻ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. പഞ്ചസാര പൊടിച്ചതായാലും മതിയാവും. പഞ്ചസാര പൊടിച്ചതാണെങ്കിൽ 1.5 കപ്പ് എടുക്കുക. ഞാനിപ്പോൾ പഞ്ചസാര എടുക്കുന്നതുകൊണ്ട് ഒരു 1.25 കപ്പ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറേശ്ശെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് എടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ചിടേണ്ടത് ഇതുപോലെ കുറേശ്ശെ ഇട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് എടുത്താൽ മതി. ഇനി ഒരു 1/4 കപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 1.25 കപ്പ് പഞ്ചസാര ചേർത്തു. ഇനി ഏകദേശം ഒരു 3-4 മിനിറ്റ് നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശരിക്കും ആ പഞ്ചസാര ചേർത്തപ്പോൾ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. പഞ്ചസാര ചേർത്തപ്പോൾ നല്ല ക്രീമി ആയി. പൊടിച്ചത് ചേർത്താൽ അത്രയും നല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്യുന്ന അനുസരിച്ച് ആ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ദേ ഒരു 2-3 മിനിറ്റ് എടുത്ത് ബീറ്റ് ചെയ്തു. നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ പഞ്ചസാര ചേർത്തുകൊണ്ടാണ് ഇത്ര ക്രീമി ആയിട്ട് വന്നത് കണ്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എപ്പോഴും മുട്ട ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വാനില എസൻസ് ഒഴിച്ചിട്ട് 1 മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്യുക. എന്നാൽ ആ എഗ്ഗിൻ്റെ സ്മെല്ല് കംപ്ലീറ്റ് മാറി കിട്ടും. അപ്പോൾ ഞാൻ ദേ വാനില എസൻസ് ഒഴിച്ചു. ഇനി 1 മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്യുക. 1 മിനിറ്റ് ബീറ്റ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് എഗ്ഗി സ്മെല്ല് നന്നായിട്ട് ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഒന്ന് നന്നായിട്ട് 1 മിനിറ്റ് കൂടി ഒന്ന് ബീറ്റ് ചെയ്യട്ടെ. എല്ലായിടവും നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഈ വാനില എസൻസ് ഇതിൻ്റെ എല്ലായിടത്തും എത്തണം. ആ ഒരു രീതിയിൽ ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
അപ്പോൾ എന്തായാലും ഞാൻ 1 മിനിറ്റ് കൂടി ഒന്ന് ബീറ്റ് ചെയ്തു. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളിപ്പോൾ ഇതിൽ വാനില എസൻസ് ആണ് ചേർത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ പൈനാപ്പിൾ ആ ഒരു ഫ്ലേവർ അല്ലേ, പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വാനില ഒഴിച്ചു കൊടുത്തത്. പൈനാപ്പിൾ എസൻസ് നമുക്ക് എല്ലാ അടുത്തുള്ള കടകളിലും കിട്ടും. കാരണം അത് ബിരിയാണിയിലൊക്കെ ആ ചേർക്കുന്ന ആ എസൻസ് ഇല്ലേ, അത് തന്നെയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അതാണെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാനില എസൻസ് ചേർത്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. നമുക്കൊരു 1.5 കപ്പ് മൈദ ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് ചേർക്കേണ്ടത്. ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തു, അതുകൊണ്ട് ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. മിക്സിംഗ് ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് മിക്സിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്യുക, എന്നാലേ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ച് നമുക്ക് ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്യുക കേട്ടോ, എന്നാലേ ഇത് ശരിയായിട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഈ ഒരു മിക്സ്ചറിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ചിടേണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇത് മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ബാക്കി കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ മെല്ലെ മെല്ലെ യോജിപ്പിച്ച് യോജിപ്പിച്ചെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മളെ പൈനാപ്പിളില്ലേ, പൈനാപ്പിൾ വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്ത ക്രഷാണ്. പൈനാപ്പിൾ അടിച്ചെടുത്തതാണ്. ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് യോജിപ്പിക്കാം. നല്ലൊരു പൈനാപ്പിളിൻ്റെ ആ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിക്കുന്നത്. ഓയിൽ ഒഴിക്കാൻ ഞാൻ വിട്ടു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. നിങ്ങൾ ആ മുട്ടയും എല്ലാം കൂടെ ബീറ്റ് ചെയ്ത് വെച്ച ആ ഒരു ടൈമില്ലേ, ആ ടൈമിൽ തന്നെ അങ്ങ് ഈ ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ വിട്ടു പോയതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ആ ഒരു മുട്ട ബീറ്റ് ചെയ്ത് എല്ലാം ബീറ്റ് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു സമയത്ത് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പം ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ ആ ഒരു ടൈമിൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് മെല്ലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഓവർ മിക്സിങ് പാടില്ല, എന്നാലും നമുക്ക് മാക്സിമം ഒന്ന് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ കേക്ക് ബാറ്റർ റെഡി. ഇനിയും നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ കേക്ക് ശരിയായിട്ട് വരത്തില്ല. ഇത്രയും മതി, ഓവർ മിക്സിങ് പാടില്ല. അപ്പോൾ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ തുടങ്ങാം. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാൻ പോകുന്ന ആ ഒരു പാൻ എടുക്കുക,
Fry Pan എടുക്കുക.
ഇതിലേക്ക് ഇതേ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് നേരെ അടുപ്പിലോട്ട് വെച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വരാം. നമ്മുടെ സാധാ അടുപ്പിലോട്ട് വെച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വരാം.
അപ്പം ഞാൻ ദേ നമ്മുടെ ബട്ടർ ദേ കണ്ടോ ഒന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ താഴെ വെക്കുന്നില്ല, ഇത് ഉരുകി പോകും. അതുകൊണ്ട് ദേ കണ്ടോ മെൽറ്റ് ചെയ്തെടുത്തു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് ബ്രൗൺ ഷുഗർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ ഈ ബ്രൗൺ ഷുഗർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഷുഗർ നമുക്ക് ഒന്ന് കാരമൽ ചെയ്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ നമുക്കിതുപോലെ ഈ ഒരു ബ്രൗൺ ഷുഗറിന് പകരമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ബ്രൗൺ ഷുഗർ ഏകദേശം ഒരു അരക്കപ്പോളം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് പൈനാപ്പിൾ എടുക്കുക. കണ്ടോ, ഇതിൻ്റെ നടുക്ക് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ നൈഫ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് കളഞ്ഞ കേട്ടോ. കണ്ടോ, ഇതൊന്ന് നമുക്ക് ഇതുപോലെ അടുക്കി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതേ ഇതിൻ്റെ നടുക്കായിട്ട് ഓരോ ചെറി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ദേ കുറച്ച് ചെറീസ് ദേ ഇങ്ങനെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യുന്നൊരു പരിപാടിയേ ഉള്ളൂ. ആദ്യം അടുപ്പിലേക്ക് നല്ല കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ഒരു സോസ് പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേ അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്യാം. ഒരുപാട് അങ്ങ് തീ കൂട്ടാൻ പാടില്ല, നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്താൽ മതി. ആദ്യം നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് ചൂടാവട്ടെ. നന്നായിട്ട് ഒരു ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ്സ് നമുക്ക് ആ ഒരു ചൂടൊന്ന് നന്നായിട്ട് വന്നോട്ടെ. എന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ മാറ്റിയാൽ മതി. അത് മറക്കരുത്, മറന്നു പോയാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു വെറും ഒരു 2 മിനിറ്റ് ഒരു ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യം ഒന്ന് ഇതൊന്ന് നന്നായിട്ട് ചൂടാവണം. എന്നിട്ട് ഫുൾ ഫ്ലെയിമും കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് ആദ്യം നമുക്ക് നോക്കാം. 20 മിനിറ്റ് ആയിട്ടും ആയിട്ടില്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഇത് ബേക്ക് ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു 25 മിനിറ്റ് ആയി നമ്മുടെ കേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മാത്രമല്ല നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് ബേക്കായി. നമുക്ക് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ബേക്ക് ആയിട്ടുണ്ടോയെന്ന്.
ഇനി ചെയ്യേണ്ടത് ഇത് കുറച്ചൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിത് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിപ്പോൾ അതേ കുറച്ച് ചൂടാറിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. ഇതേ ഈ ഒരു എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഈ പ്ലേറ്റിൽ നിന്നൊന്ന് വിട്ടെടുക്കുക, ഈ ഒരു Fry Pan ഇൽ നിന്നും വിട്ടെടുക്കുക. എന്നിട്ട് വേണം പ്ലേറ്റിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിലൊട്ടി പിടിച്ചിരിക്കും. അപ്പോൾ ഇതേ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ഫ്ലേവർ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി കേക്ക് ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കേക്കാണ്. നല്ല ടേസ്റ്റാട്ടോ, മാത്രമല്ല നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് ആ താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉടനെ തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അത് മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ പുതിയതായിട്ട് വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അത് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ശരിക്കും ഇതിൻ്റെ അകമൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റാണ് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ആ ബ്രൗൺ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായി ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടും. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.